Hello friends, welcome back to my YouTube channel. അപ്പോൾ എന്തുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ. അപ്പം നോമ്പ് ഈ പ്രാവശ്യം നോമ്പിൽ എനിക്ക് അത്ര ഒരു വൈബ് തോന്നുന്നില്ല. കാരണം എന്തോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, മൈൻഡ് അത്ര അങ്ങോട്ട് ഓക്കെ അല്ല. പിന്നെ എൻ്റെ കുഞ്ഞുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. ഞാൻ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഇൻട്രോ കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങ് വന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും കുഞ്ഞും കൂടെ വീഡിയോയിൽ നിൽക്കട്ടെ എന്ന്. ഉറക്കത്തിൽ എഴുന്നേറ്റ് കോലം കേട്ടോ അതാ. അപ്പൊ രാവിലെ നമ്മള് ഇടയത്താഴമൊക്കെ കഴിച്ചു കേട്ടോ. കഴിച്ച് രാവിലെ നമ്മൾ ഇടിയപ്പവും കിഴങ്ങറിയാണ് കഴിച്ചത്. ഇനിയിപ്പം വൈകുന്നേരത്ത് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. പിന്നെ ഞാൻ വിചാരിച്ചു കടി ഐറ്റംസ് ഒന്നും ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കണ്ട, ഇടയ്ക്ക് വേണം പുറത്തുനിന്ന് വാങ്ങാന്ന് വിചാരിക്കണം. കാരണം ഒത്തിരി ഓയിൽ കണ്ടല്ലേ വരുന്നത്, അതുകൊണ്ട് അത് കഴിക്കണ്ടെന്ന് വിചാരിക്കുക. പിന്നെ കുറച്ച് ഷുഗറൊക്കെ ഒഴിവാക്കാം. അപ്പൊ ഈ നോമ്പ് നമുക്ക് നോമ്പ് എടുക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ വെയിറ്റ് ലോസും കൂടെ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ആദ്യത്തെ നോമ്പായതുകൊണ്ട് കുഞ്ഞ് പാലൊക്കെ കുടിക്കുന്നതിനെ കൊണ്ടായിരിക്കും കുറച്ച് ടയേർഡാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഒരു എക്സ്പീരിയൻസ് അല്ലേ. അങ്ങനെ അണ്ടേ വാവേ നോക്ക്, വീഡിയോ നോക്ക് വാവേ. അപ്പം കുഞ്ഞ് ഇപ്പം പാല് തന്നെയാണ് കുഞ്ഞ് കുടിക്കുന്നത്, വലുതായിട്ട് വേറെ ഫുഡൊന്നും അങ്ങനെ വലുതായിട്ട് കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ പിന്നെ ആകെ ഒരു വിഷമം വെച്ചിരിക്കായിക്ക് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് ചെറിയ വയ്യായികയൊക്കെ ഉണ്ട്. അപ്പം ഗുളികയും ഡോക്ടറൊക്കെ തന്നിട്ടുണ്ട്, വയറ് സംബന്ധിച്ച് വയ്യായികയൊക്കെ. അപ്പം അതിൻ്റെ ആണ് ഗുളിക കാണിച്ചു തരാം. അപ്പോൾ അതാ ഒരു മാസത്തേക്കുള്ള എത്രയോളം ഗുളിക തന്നിട്ടുണ്ട്, അത് കഴിക്കണം. അതുകൊണ്ട് കുറച്ച് food ഐറ്റംസ് ഒക്കെ കുറച്ച് ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ വിചാരിച്ചിട്ടാണ് ഞാനപ്പോൾ ഒത്തിരി അങ്ങോട്ട് ഫുഡൊന്നും ഈ നോമ്പിന് അങ്ങോട്ട് സെറ്റ് ആക്കുന്നില്ല, കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ആ അപ്പം നമ്മള് ഇപ്പം ഇപ്പം ഞാന് ഇന്ന് വൈകുന്നേരത്ത് അരിപ്പത്തിരിയും ഉള്ളിത്തീയലും ആക്കാന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ ഷോർട്ടായിട്ട് കാണിച്ചു തരാം, കാരണം ഒത്തിരി ലെങ്ത് ആയാൽ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഭാവി. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും നോമ്പ് എങ്ങനെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. ഫസ്റ്റ് ദിവസം ആയതുകൊണ്ടായിരിക്കും പിന്നെ വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. അതിന് മുന്നേ അങ്ങ് കുഞ്ഞിൻ്റെ കൂടെ ആയതുകൊണ്ട് കിടക്കുമായിരുന്നു. എഴുന്നേറ്റ് ഓതലും നിസ്കാരമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. കുറച്ച് മുന്നേ കിടന്നിട്ട് ഇപ്പൊ എഴുന്നേറ്റ് കേട്ടോ. അതുകൊണ്ടും പിന്നെ എത്ര ഞാൻ എത്ര diet ചെയ്ത് കഴിഞ്ഞാലും വെള്ളം കുടിക്കുമായിരുന്നു. അപ്പം വെള്ളം കുടിക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല, ചെറിയൊരു തലവേദന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ വീട്ടിലെല്ലാവരും പറഞ്ഞു നോമ്പ് എടുക്കണ്ട, കാരണം കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നില്ലേ എന്നൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എടുത്തേ, കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ നോമ്പ് എടുക്കാൻ പറ്റിയില്ല, അപ്പം ഇതും ഒഴിവാക്കണ്ടല്ലോ വെച്ചിട്ട് എടുത്തേ കേട്ടോ. ആ അപ്പൊ എന്താ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതൊരു a day in my life മാതിരി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെയൊക്കെ ചെറിയ ചില ചിലപ്പം എനിക്കറിയില്ല, ചിലപ്പോൾ ഇനി ഇത് ഇതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനും പറ്റാണ്ടേ ആവും കേട്ടോ, അറിയില്ല കേട്ടോ. ഞാൻ നോക്കാം കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട്, കാരണം കുഞ്ഞ് അത്രമാത്രം ബഹളമാണ്. ഒരാൾ കുഞ്ഞിന് വേണ്ടി തന്നെ നമ്മൾ നിൽക്കണം, അങ്ങനെ സെറ്റപ്പ്. ഞാൻ ഉമ്മച്ചി എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഞാൻ കുഞ്ഞിനെ നോക്കും, ഞാൻ ജോലി ചെയ്യുമ്പോൾ ഉമ്മച്ചി അങ്ങനെ നോക്കും. അങ്ങനെ ആരെങ്കിലും പിന്നെ വാപ്പായിക്കായി ഉള്ള ടൈമിലാണെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്.
അപ്പം ഞാനിത് അരിയേണ്ട സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാനിത് ബെഡ്റൂമിൽ കൊണ്ടുവച്ചിട്ട് അരിയാന്ന് വിചാരിച്ച, വീഡിയോയ്ക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ ഞാൻ കാരണം വെച്ചാൽ കുഞ്ഞിന് ഉമ്മിച്ച ബാക്കി പണിയൊക്കെ ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഞാനൊന്ന് അരിഞ്ഞൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ കുറച്ച് എളുപ്പമല്ലേ എന്ന് വിചാരിച്ചു. ഇതാ രണ്ട് കിഴങ്ങും എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരാം, അല്ലെങ്കിൽ കുഞ്ഞു വിഷയമാണ്. ശരി അപ്പം കേട്ടോ. ആ പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയിപ്പോൾ എല്ലാ ദിവസവും വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും വിചാരിക്കുകയാണ്, ചെയ്യണം, എന്നാലേ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഇതാവുള്ളൂ. പിന്നെ മനസ്സിനകത്ത് നിങ്ങളോട് എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ മൈൻഡിലായിട്ട് അങ്ങ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാം സന്തോഷങ്ങൾ കൂടുതലും പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെ വഴക്ക്. അപ്പൊ ശരി, ഇനി പിന്നെ ഓരോന്നൊക്കെ കാണിച്ചു തരാം. എന്താ വാവച്ചി, എന്തിടി? അയ്യേ, ഡോണ്ട് ഡോണ്ടു, അയ്യേ അയ്യേ അയ്യേ, ചീച്ചി. മാ കുഞ്ഞപ്പൻ ഉണന്ന്, കുഞ്ഞുണന്ന്. ഫ്രണ്ട്സ് ഒന്നും പറയണ്ട, അവസാനം ഞങ്ങള് ഉള്ളി ഇതൊക്കെ പൊളിച്ചു കഴിഞ്ഞു കേട്ടോ. പൊളിച്ചു കഴിഞ്ഞേ. ഏയ്
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പുറത്തോട്ട് വന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നതാണ് കേട്ടോ. ഇനിയിപ്പം എനിക്കൊന്ന് കുളിക്കണം. കുഞ്ഞ് താണ്ടെ ഒന്നും രക്ഷയില്ല. ഇപ്പം എഴയാൻ തുടങ്ങിയത് കൊണ്ട് അങ്ങോട്ട് നല്ല എര എഴച്ചിലാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതെടുക്കാനും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, നമുക്ക് രണ്ട് മൂന്ന് പരിപാടീസുണ്ട്. അപ്പം പുറത്തൊന്ന് പോകണം, വണ്ടിക്ക് പെട്രോൾ അടിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് അതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തുള്ളൊരു കടയിൽ പോയി എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിക്കുക. പിന്നെ അരി ഒന്ന് പൊടിപ്പിക്കാനുണ്ട്, അപ്പം അതും ഒന്ന് കൊടുക്കണം. ഓ ആ ആ ഓ ആ അപ്പം ശരി.
അപ്പോൾ നമ്മൾ വണ്ടിയിലാട്ടോ പോകുന്നത്. അപ്പം ഞാനും ഉമ്മച്ചിയും കുഞ്ഞും മാത്രമേ ഉള്ളൂ. ഇവിടെ അടുത്തൊരു കടയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം കേട്ടോ.
കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇക്കെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കുഞ്ഞിനൊരു കിറ്റ്കേറ്റ് ഇത് നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ ആ കടയിലെ ഒരു ഇക്ക കൊടുത്തതാണ്. പിന്നെ കുഞ്ഞിനൊരു കുറേ ആയി ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ ഒരു ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കാമെന്ന് വെച്ചിട്ടൊരു മിൽക്ക് ബിക്സിൻ്റെ ഒരു ബിസ്ക്കറ്റ് വാങ്ങി. പിന്നെ പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടി. പിന്നെ നോക്കട്ടെ എന്താ ആ പിന്നെ വാങ്ങിച്ചത് റോബസ്റ്റ പഴമാണ് കേട്ടോ. പഴമായിട്ട് കഴിക്കാൻ വേണ്ടി. ഇപ്പം ഒരുപാട് വെയിറ്റും വെക്കത്തില്ല, അപ്പം അതൊക്കെ ഉദ്ദേശിച്ചാണ് വാങ്ങിച്ചത്. പിന്നെ പിന്നെ വാങ്ങിച്ച ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ച് മേടിച്ചത് മെയിൻ ആയിട്ടും കുഞ്ഞിന് കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ, ജ്യൂസൊക്കെ ആക്കി. ഏ എന്തുവാ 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 ആവച്ചി? ഷോ അമ്മ കഞ്ഞി തരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ കഞ്ഞിയാണ്. അപ്പോൾ അതൊന്ന് കൊടുത്ത് നോക്കാം. നിനക്ക് ഷോ കാണിക്കും, പക്ഷെ കുടിക്കത്തില്ല. ഫ്രണ്ട്സ്, ഇത് വെച്ചിട്ട് അവൻ കുടിക്കുന്നത് പോലുമില്ല. കണ്ടോ? എന്നാ കുടിക്ക്. ആ നിബിൾ അവനെ എടുക്കാനുള്ള ശ്രമത്തിലാണ്, കുടിക്കാൻ വയ്യാണ്ട്. ആ നിബിൾ എടുക്കാനുള്ള ശ്രമം. മോനെ കുടിക്ക് വാവച്ചി, കുടിക്ക് കുടിക്ക് കുടിക്ക്.
അപ്പോൾ നമ്മൾ ഈ ഒരു നോമ്പിന് കൂടുതലും ജ്യൂസും ഒക്കെ ആഡാക്കുന്നുണ്ട്. അതൊക്കെ ഷുഗർ കുറച്ചിട്ട്, അല്ലാതെ എണ്ണ പലഹാരം കുറച്ചൊന്ന് കുറയ്ക്കാന്ന് വെച്ചു. കാരണം ഹെൽത്തൊക്കെ ഒന്ന് സെറ്റാക്കി നോക്കാം. പിന്നെ ഒരു ഒരുപാട് പഴയതുപോലെ വാരി വലിച്ച് കഴിക്കുന്നില്ല, ഫുഡൊന്ന് കൺട്രോൾ ചെയ്ത് diet പോലൊക്കെ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഓതലും പറച്ചിലൊക്കെ കഴിഞ്ഞു. അപ്പം ഇപ്പം ചെറുതായിട്ടൊന്ന് കരണ്ട് പോയി കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് ആക്കി വെച്ചിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ജ്യൂസെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം.
ഇനി ഫ്രിഡ്ജ് വെച്ചതിന് ശേഷം ബാങ്ക് കൊടുക്കാൻ നേരത്ത് കാണാം കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നോമ്പ് തുറക്കാതിരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല, കാരണം കുഞ്ഞ് ഉള്ളതുകൊണ്ട് എനിക്ക് ആ ടൈം നോക്കി നോമ്പ് തുറക്കാൻ നോ തുറക്കുന്ന സമയത്ത് ജസ്റ്റ് തുറക്കാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുഞ്ഞിനെ കിടത്തിക്കണം. പിന്നെ എന്നെ ഇക്കയും മാപ്പിച്ചൊക്കെ വന്നിട്ടാണ് നമ്മൾ മെയിനായിട്ടുള്ള നോമ്പ് തുറക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പം ജ്യൂസും ചായയും ഈന്തപ്പഴമാണ് കഴിച്ചത് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈന്തപ്പഴവും ജ്യൂസും ചായയും കുടിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഫുഡൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇഷയോട് അടുപ്പിച്ചേ കഴിക്കത്തുള്ളൂ. അപ്പോഴത്തേനും ഇക്കായും മാപ്പിച്ചൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കണം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാം. കുഞ്ഞ് ഇപ്പം അങ്ങോട്ട് ബഹളമൊക്കെ ഉണ്ടാക്കി ഇപ്പം ഉറങ്ങും കേട്ടോ, പിന്നെ കാണിക്കാം.
ഫ്രണ്ട്സ്, നമ്മൾ എത്ര തൂത്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും തൂത്തുകൊണ്ടേയിരിക്കണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടുത്തെ അല്ല, മിക്കുള്ള വീട്ടിലും അങ്ങനെ ആവും. പിന്നെ പൊടിയൊക്കെ കയറുന്നതിനെ കൊണ്ട് കുട്ടികളുള്ള വീടായതുകൊണ്ട് എപ്പോഴും നമ്മൾ തൂക്കുകയും തുടച്ചുകൊണ്ടേയിരിക്കണം. അപ്പം അങ്ങനെയാണ് അവസ്ഥ. ഞാനാണെങ്കിൽ എപ്പോഴും തൂക്കുകയും തുടയ്ക്കുകയും തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ മെയിൻ വീട്ടിലെ പണി.
ഈ മോങ്കൂട്ടം വന്നതിന് ശേഷം പിന്നെ എപ്പോഴും തൂപ്പും തുടപ്പും തന്നെയാണ്. കാരണം കുഞ്ഞിനെ ഇരുത്തും, താഴെയൊക്കെ ഇരുത്തും. അപ്പം അതിന് ഇരി കുഞ്ഞു പിള്ളേരല്ലേ, അതുകൊണ്ട് എപ്പോഴും തുടയ്ക്കും. ഇപ്പം മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അവൻ എഴയൊക്കെയാണ്, അതുകൊണ്ട് തൂക്കും തുടയ്ക്കും അങ്ങനെ തന്നെയാണ്. പൊടി പെട്ടെന്ന് കയറും. കാരണം മുറ്റവും സിറ്റൗട്ടും എല്ലാം അടുത്തടുത്താണ്. നമ്മൾ പിന്നെ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ അങ്ങ് നല്ല പൊടി കയറും. ഇത് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ കഞ്ഞിയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഡെയിലി വാങ്ങാന്ന് വെച്ചാൽ ഇത് പ്രത്യേക ഒരു വൈബാണ്. എനിക്ക് നല്ലൊരു ഇഷ്ടമാണ് ഈ ഒരു കഞ്ഞി.
ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞപ്പൻ അവിടെ കിടന്ന് ഉറങ്ങുവാണ്. നമുക്ക് നോക്കാം എന്തായിരുന്നു. കാണിച്ചു തരാം, വെയിറ്റേ. ഫ്രണ്ട്സ്, കിടക്കുന്ന കിടപ്പ് കണ്ടോ? രണ്ടും മൂന്ന് തലങ്ങണിയൊക്കെ വെച്ചിട്ടാണ് കിടത്തുന്നത്. പിന്നെ എൻ്റെ ഒരു ഡയറി, പിന്നെ കുഞ്ഞിൻ്റെ ഈ സാധനം, കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഒരുവിധം ഞാൻ ഒതുക്കിയതാണ്. കണ്ടോ, കഞ്ഞി കുടിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കുഞ്ഞ് കുറച്ച് നേരം അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉണർത്താം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒറോട്ടി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇവിടെ ഒറോട്ടി എന്നാണ് അരിപ്പത്തിരിക്ക് പറയുന്നത്. അപ്പം നമുക്കത് ഉണ്ടാക്കാം. അപ്പം ഉമ്മച്ചിയാണ് പൂർണ്ണമായിട്ടും എല്ലാം ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തേ ഉള്ളേ.
അപ്പം നമ്മൾ ഒറോട്ടിക്ക് വേണ്ടിയെല്ലാം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉമ്മച്ചിയാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പൊടി തട്ടി കൊടുക്കുന്നേ ഉള്ളൂ. കാരണം കുഞ്ഞ് വിഷയമാണ് കേട്ടോ, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ food കഴിക്കാൻ പോകാം കേട്ടോ. അപ്പം ഇഷയുടെ ടൈമൊക്കെ കഴിഞ്ഞു, ഒരു ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയി. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കിടക്കും. അപ്പം കാണാം കേട്ടോ. നമ്മുടെ കുഞ്ഞ് നേരത്തെ കുറച്ച് നേരം ഉറങ്ങി, പിന്നെ എണീപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി അല്ലെങ്കിൽ ഉറങ്ങത്തില്ല. അപ്പം ശരി. അച്ഛൻ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
നോമ്പ് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു. പിന്നെ ഇത്തിരി ക്ഷീണമൊക്കെ വരും, ചെറിയ തലവേദനയൊക്കെ വരും.
ആ, ആദ്യത്തെ ദിവസമായോണ്ടായിരിക്കും. എനിക്ക് നല്ല തലവേ തലവേദന ഉണ്ടായിരുന്നു.
ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണ്. രണ്ട് ദിവസമായി കഴിയുമ്പോൾ അത് ശീലമായിക്കോളും, പിന്നെ കുഴപ്പമില്ല.
എല്ലാം ഇതാവും.
അങ്ങനെ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നോമ്പ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഇനിയിപ്പം നോമ്പ് ഇപ്പം എല്ലാം എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്.
എല്ലാം എടുക്ക്, അത് നല്ല കാര്യമല്ലേ, എല്ലാം എടുക്കണം.
ശരി.
മുടക്കമാണെന്ന് ചോദിക്കും, അവിടെ മരിപ്പില്ലേന്ന് ചോദിക്കും. അവിടെ മരിപ്പുണ്ടെന്ന് പറ.
സൂപ്പർ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറോട്ടിയുണ്ട്, പിന്നെ പള്ളിയിലെ കഞ്ഞിയുണ്ട്, പിന്നെ ചായ, പിന്നെ കൊഞ്ച് തീയലാണ് കേട്ടോ ആക്കിയേക്കുന്നത്. നമ്മൾ എണ്ണ പലഹാരം ഞാൻ പറഞ്ഞല്ലോ വാങ്ങിച്ചിട്ടില്ല, ഈ പ്രാവശ്യം ഉണ്ടാക്കുന്ന പോലെ. പിന്നെ ഇടയ്ക്കെങ്ങാനും ഒരു താല്പര്യം വന്നാണെങ്കിൽ ഉണ്ടാക്കിയാൽ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാത്രിയായി. ഇനിയിപ്പോൾ നമ്മൾ കിടക്കാൻ പോകുന്നു. കുഞ്ഞിവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും അവൻ എന്തായാലും ഉറങ്ങും. ഇനിയൊരു മൂന്നരയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടയത്താഴത്തിന് എഴുന്നേക്കും. അപ്പം ബൈ.